ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയൊന്നും ഇല്ലെങ്കിലും നിശിതമായി വിമർശിച്ചിട്ടുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. ഇപ്പോൾ ഈ ആരോഗ്യ മേഖലയെ അത് നമ്മളെ നമ്പർ 1 എന്ന് മുഖ്യമന്ത്രി എപ്പോഴും പറയാറുള്ള ആരോഗ്യ മേഖലയെ താഴ്ത്തിക്കെട്ടാനായിട്ട് മാത്രമേ അത് ഉപയോഗപ്പെട്ടിട്ടുള്ളൂ, ശത്രുക്കൾക്ക് മാത്രമേ അത് ഉപയോഗപ്പെട്ടിട്ടുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് ഇങ്ങനെ ഉണ്ട്. അതായത് 12 വർഷമായിട്ട് ഒന്നും ശരിയാകാത്ത ഒരു മെഡിക്കൽ കോളേജ്. കാസർഗോഡ് നഗരത്തിൽ നിന്ന് 26 കിലോമീറ്റർ മാറി അവിടെ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു ഹോസ്പിറ്റലുള്ളത്. അവിടെ ഉച്ചയ്ക്ക് 1 മണി വരെ പ്രവർത്തിക്കുന്ന ഏതാനും കുറച്ച് OPകൾ മാത്രമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് രോഗികൾക്ക് കിട്ടുന്ന സേവനങ്ങൾ കൂടുതലായൊന്നും ഇവിടെ കിട്ടത്തുമില്ല. അപ്പോൾ ഇത് നമ്മൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മെഡിക്കൽ കോളേജിലുള്ള ഈ കെടുകാര്യസ്ഥതയല്ലേ ഇത് കാണിക്കുന്നത് മാഡം?
നമ്മളിപ്പോൾ kerala ഈ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 തന്നെയാണ്, അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഗുജറാത്തിൽ ചില ആളുകൾ പറയും ഗുജറാത്തിലെ ആശുപത്രികൾ മോശമാണ്, സർക്കാർ ആശുപത്രികൾ. അങ്ങനെയല്ല, അതിനൊരു പരിശോധന നടത്തിയാൽ ഗുജറാത്തിലും ആശുപത്രികൾ നല്ല പൈസ മുടക്കി ഒരുപാട് നല്ല മെഡിക്കൽ കോളേജുകളും സാധാരണ ആശുപത്രികൾ തന്നെ വലിയ വികസനമുള്ള ആശുപത്രികളൊക്കെ ഗുജറാത്തിലുണ്ട്. എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വിഷയം ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊരു സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പലതും വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ കാസർഗോഡ് മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ പറയുന്ന വേറെ കാര്യങ്ങൾ മറ്റ് പല മെഡിക്കൽ കോളേജുകളും ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് സർക്കാർ ഏറ്റെടുത്ത മെഡിക്കൽ കോളേജ് കളമശ്ശേരിയിൽ അതിൻ്റെ ക്യാൻസർ സെൻറ്റർ അതടക്കം ഇപ്പോൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണെങ്കിലും അത് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ്. അതുപോലെ പത്തനംതിട്ട, അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കാൻ സർക്കാർ തീരുമാനമെടുക്കുകയും അതിൽ കുറേയൊക്കെ നടപ്പിലാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ യാഥാർത്ഥ്യം ഈ ഗാട്ട് കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ മേഖലയിൽ നിന്ന് ഇന്ത്യയുടെ സർക്കാർ പരിപൂർണമായും പിന്മാറണം എന്നുള്ളതാണ് അതിൻ്റെ തീരുമാനം കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ.
അപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഫണ്ടുകളൊന്നും തന്നെ കൊടുക്കുന്നില്ല. ഈ ഫണ്ടുകളൊക്കെ അതാത് സംസ്ഥാന സർക്കാരുകൾ മെഡിക്കൽ കോളേജുകളായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുകളും താഴേക്ക് താഴേക്ക് വരുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, പഞ്ചായത്തുകൾ, അങ്ങനെയാണ് ഈ വികസന സമിതി എന്ന് ഉള്ള പേരിൽ ജനങ്ങളിൽ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ടാണ് പല സ്ഥലത്തും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. kerala ത്തിൽ പൊതുവെ ഒരു പൊതു ആരോഗ്യ മേഖല എന്ന നിലയിലുള്ളൊരു സങ്കല്പമുണ്ട്. വ്യക്തിപരമായിട്ടാണെങ്കിൽ പോലും പല വ്യക്തികളും അവരുടെ മുൻകൈയിൽ ഇപ്പോൾ ഒരു വികസനകാര്യ സമിതി എന്ന് പറയുന്നത് അതാത് കാലത്ത് അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ്.
ഇപ്പോൾ ഒരു നഗരസഭയിലാണെങ്കിൽ ആ നഗരസഭയിൽ ഭരിക്കുന്ന കക്ഷികളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ് ഈ വികസനകാര്യ സമിതിയിലുള്ളത്. ആ അംഗങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ പല വികസനങ്ങളും നടക്കും, ആ അംഗങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ വികസനങ്ങൾ നടക്കില്ല. അപ്പോൾ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആരോഗ്യ മേഖലയിൽ ഫണ്ട് നീക്കിവെച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നടപടി ഇല്ല എന്ന് പറയുന്നിടത്താണ് ഇവിടെ ഈ പരാധീനതകളെല്ലാം ഉണ്ടാകുന്നത്. ലോകത്ത് ഇപ്പോൾ അമേരിക്കയിൽ പോകുന്നു നമ്മുടെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ അവിടുത്തെ നല്ല ചികിത്സയ്ക്ക് ഡൽഹിയിൽ അപ്പോളോ ആശുപത്രിയിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവർ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർ തന്നെ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് ഈ മെഡിക്കൽ കോളേജുകളിൽ അത്യാവശ്യം കുറേയും കൂടി നല്ല രീതിയിൽ അവിടെ സിൻസിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, അവരുടെ എല്ലാ പരിമിതികളും നിന്നുകൊണ്ട് രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, നമ്മൾക്കും നല്ല സംവിധാനങ്ങളുണ്ട്. പക്ഷേ അവിടെ എന്തുകൊണ്ട് അവരവിടെ പോകേണ്ടി വരുന്നത്? ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഡെഫിഷ്യൻസി കൊണ്ടാണ്. ആ ഇൻഫ്രാസ്ട്രക്ചർ സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ ധാരാളമുണ്ട്. സ്വകാര്യ മേഖലയിൽ എന്താ, നല്ല ഡോക്ടേഴ്സ് ഇല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഇല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിച്ചു വന്ന, അതായത് സ്വാശ്രയ കോളേജുകളിലൊക്കെ പഠിച്ചു വന്ന ഡോക്ടർമാർക്ക് 15,000 20,000 രൂപ ശമ്പളത്തിലാണ് പല ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവർത്തിക്കുന്നത്. ഇവിടെ 10,000 50,000 അല്ലെങ്കിൽ പരമാവധി 1 ലക്ഷം രൂപയ്ക്കാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഡോക്ടർമാർ പോലും ഈ സർക്കാർ ഹോസ്പിറ്റലുകളിൽ അവർ ജോലി ചെയ്യുന്നത്. അത് അവരുടെ സിൻസിയറിറ്റിയാണ്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ പോകാം, ലീവ് എടുത്ത് പോകാം. ഇതിനൊക്കെ സൗകര്യം ഉണ്ടായിട്ടും ഇത്തരം ഡോക്ടേഴ്സ് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഒരു രോഗിയല്ല, ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 51-ാമത്തെ സർജറിയിലാണ് ഒരു ഡോക്ടർക്ക് കൈ തെറ്റിപ്പോയത്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അയാൾ അത്ര സർജറി ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു വിഷയമല്ല. ഇപ്പം നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലാം, ഈ പ്രദേശത്തൊക്കെയുള്ള എല്ലാ ആശുപത്രിയിലും റെഫറൻസ് പോകുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. ന്യൂറോ വിഭാഗം എന്നുള്ള രീതിയിൽ അവിടെയാണ് ഏറ്റവും നല്ല ന്യൂറോ വിഭാഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി സർക്കാർ ആശുപത്രികളിൽ നിന്നും സ്വകാര്യ ആശുപത്രികളിൽ നിന്നും റെഫറൻസ് പോകുന്നത് അവിടേക്കാണ്. ഓരോരോ ഡോക്ടർമാരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ കൂടി ഡെവലപ്പ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം ആരോഗ്യ മേഖലയിൽ ലോകത്ത് നമ്പർ 1 അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്പർ 1 നമ്മൾ തന്നെയാണ്. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട്
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർ നമ്പർ 1 ആണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർ നമ്മുടെ ആശുപത്രിയിൽ പോകാത്തത്? കാരണം നമ്മുടെ മുൻ ഗവർണറുണ്ട്, AK Antony ഭരിച്ചിരുന്ന കാലഘട്ടത്തുള്ള അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് അവസാന കാലഘട്ടത്തിൽ അഡ്മിറ്റ് ആയിരുന്നത്. അവിടുത്തെ അണുബാധയെ തുടർന്നാണ് അദ്ദേഹം മരിച്ചത്. അന്ന് ആരോഗ്യമന്ത്രി ശങ്കരൻ അവിടെ കരഞ്ഞതുകൊണ്ടാണ് ഇത് അദ്ദേഹത്തിന് ചികിത്സ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേരെന്തെന്ന്
CPM തന്നെ കഴിഞ്ഞ ദിവസം അത് കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണമാണ്. അപ്പോൾ
അല്ല, നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ ലോകോത്തരം എന്ന് പറയാവുന്ന രീതിയിൽ ഇപ്പോഴും വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഇനിയും അവിടെ ഇതന്നെ ഞാൻ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വളരെയധികം ഈ മെഡിക്കൽ കോളേജുകളിലേക്ക് വേണം. പക്ഷെ അതനുസരിച്ചുള്ള ഫണ്ട് അലോട്ട്മെൻറ്റ് ആരിൽ നിന്നുണ്ടാവണം? കേന്ദ്ര സർക്കാരിൽ നിന്നുകൂടി ഉണ്ടാവണം. സംസ്ഥാന സർക്കാരുകൾക്കോ ഈ വികസന സമിതികൾക്കോ ഇതനുസരിച്ച് ഫണ്ട് കണ്ടെത്താൻ പറ്റില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളൊക്കെ അതിനെ എതിർക്കുന്നത്. കാരണം ഗാട്ട് കരാറിൻ്റെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് എല്ലാ സർക്കാർ ആശുപത്രികളിലും OP charge വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഒരു സേവനവും ഫ്രീ ആയിട്ട് നൽകാൻ പാടില്ല എന്ന തീരുമാനം. എന്നിട്ടും ലോകത്തിൽ കോവിഡ് വന്ന സമയത്ത് ഈ വികസിത രാജ്യങ്ങളിൽ ഇത്രയധികം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചെയ്ത ചികിത്സേനൊക്കെ നമ്മളെല്ലാം ഫ്രീ ആയിട്ടല്ലേ കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തത്. മാത്രമല്ല നമ്മുടെ ചികിത്സയെല്ലാം ഫ്രീ ആയിരുന്നില്ലേ? പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ എന്തായിരുന്നു? യഥാർത്ഥത്തിൽ മൃഗങ്ങളെ പോലെ മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിലല്ല, രാജ്യങ്ങളിൽ, മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം കോവിഡിന് ഇവിടെ തന്നെ ഈ രാജ്യത്ത് തന്നെ പല സ്ഥലത്തും കോവിഡിലെ മനുഷ്യരെ കൂട്ടം കൂട്ടമായി കുഴി കുത്തി കുഴിച്ചിട്ട കാര്യം നമ്മൾക്കറിയാം.
മറ്റ് സംസ്ഥാനങ്ങൾ,
പക്ഷെ നമ്മളുടെ ഇവിടെ എത്ര റെസ്പെക്റ്റോടു കൂടിയാണ് ആ കാര്യങ്ങൾ പോലും ചെയ്തത്. അത് മാത്രമല്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ടായിരുന്നു കോവിഡ് ഇഞ്ചക്ഷൻ കൊടുത്തത്. അതുമാത്രമല്ല കോവിഡിന് പ്രതിരോധ ഇഞ്ചക്ഷൻ, പിന്നെ അതുകൂടാതെ ചികിത്സയും ഫ്രീ ആയിരുന്നു. നമ്മൾക്ക് അരി, ഭക്ഷണം അതൊക്കെ വീടുകളിൽ എത്തിക്കാൻ ഒരു പൊതുവിതരണ സംവിധാനത്തെ ശ്രമിച്ചു. നമ്മൾ പറയുന്നത് പൊതു ആരോഗ്യ സംവിധാനവും പൊതുവിതരണ സംവിധാനവും തന്നെയാണ് നല്ലത്. അതിൻ്റെ ഇന്നത്തെ അതിൻ്റെ ഷോർട്ടേജുകൾ, അത് പണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് ഒരു ബാത്റൂമിൽ കയറാൻ കഴിയുമായിരുന്നോ? ഇന്നിപ്പോൾ എന്താ, മറ്റ് ആശുപത്രികളെ ഇപ്പൊ ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ്. അപ്പൊ അവരാരും നമ്മളിതൊരു പൊതു ശൗചാലയം എന്ന് കരുതി അത് വൃത്തിയാക്കി സൂക്ഷിക്കുന്നില്ല എന്ന് കൂടി നമ്മൾ കാണണം. അപ്പൊ ആ സമയത്ത് ഈ ഏറ്റവും നല്ല, ഇപ്പൊ ഏറ്റവും വൃത്തിയായിട്ടാണ് ഈ പറഞ്ഞ ശുചീകരണ സംവിധാനങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നത്, എല്ലാം നീറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
പക്ഷേ ഉപകരണങ്ങളുടെ ക്ഷാമം ഒരു ക്ഷാമം തന്നെയാണ്.
ഉപകരണങ്ങൾ വലിയ വിലയാണ്. ആ വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഫണ്ട് അലോട്ട്മെന്റ് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും മെഡിക്കൽ കോളേജുകൾക്ക് ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവൂ. ഹാരിസ് ഡോക്ടർ പറഞ്ഞതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല.
ഇല്ല, ഹാരിസ് ഡോക്ടർ പിൻവലിച്ച ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് രോഗികൾക്ക് അവരുടെ സർജറി നടത്താൻ വേണ്ടി ചില ഉപകരണങ്ങൾ രോഗികൾക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്നതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ എന്തുകൊണ്ടായിരിക്കും ഉണ്ടാവുന്നത്?
ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ ജനറൽ ആശുപത്രിയിലും ഇപ്പോഴല്ല, നേരത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറേം കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഇത്തരം വിമർശനങ്ങളെ ക്രിയാത്മകമായി എടുത്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നതാണ് സർക്കാർ ചെയ്യേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യത്തെ ദിവസം വീണ ജോർജ് എടുത്തൊരു നിലപാടാണ് അതിൽ ശരി. ഹാരിസ് ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്തരം ഉപകരണങ്ങളില്ലാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രോഗികൾ വലയുന്ന വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പല പ്രാവശ്യം അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടും നടന്നില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു ഫേസ്ബുക്കിലൂടെ അദ്ദേഹം അതാണല്ലോ കൂടുതൽ ചർച്ചയിലേക്ക് വന്നത് എന്ന് കരുതി ഈ നമ്മളൊരു വിമർശനത്തെ സ്വീകരിച്ച് അത് കുറച്ചും കൂടി നന്നാക്കാൻ ശ്രമിക്കുമ്പോഴൊന്നും ഒന്നാം സ്ഥാനം നമുക്ക് നഷ്ടപ്പെടില്ല, കൂടുതൽ ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടേയുള്ളൂ. രണ്ടാമത്തെ ദിവസം അനാവശ്യമായി ഹാരിസ് ഡോക്ടറെ വിമർശിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയങ്ങൾ വഷളായത്. അല്ലെങ്കിൽ ഈ ചർച്ച അന്ന് അവിടെ നിന്ന് പോകേണ്ട ഒരു ചർച്ചയായിരുന്നു. വീണ ജോർജ് എന്താ പറഞ്ഞ, ഹാരിസ് ഡോക്ടർ നല്ല ഡോക്ടറാണ്, ചില ഉപകരണങ്ങളുടെ ഷോർട്ടേജ് ഉണ്ട്, അത് നമ്മൾ പരിഹരിക്കും. ഇത് വളരെ ശരിയായ പക്വതയായിട്ടുള്ള ഒരു നിലപാടാണ്. അതിന് പിന്നെ വീണ ജോർജിനും ശൈലജ ടീച്ചറിനും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട കാര്യമേ ഇല്ല.
എന്തുകൊണ്ടാണ് ഹാരിസ് ഡോക്ടറിനെ വിമർശിക്കാൻ ഇവർ മുതിരുന്നത്?
അത് അവരെ സംബന്ധിച്ച് ഞങ്ങളുടെ ന്യൂനതകൾ പുറത്ത് വിമർശനങ്ങളെ സ്വീകരിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ മേന്മയാവേണ്ടത്. അപ്പം അവര് വിമർശനങ്ങൾ പറ്റില്ല എന്ന നില സ്വീകരിക്കുന്നത് അത് ബുദ്ധിമുട്ട്. അതാണ് ഇപ്പം ഇത്രയും ചർച്ചകൾക്ക് വഴിവെച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.